സാധാരണ എന്നെ കേൾക്കുന്ന ജനം വിചാരിക്കും എനിക്കെന്താണ് ഇത്രയ്ക്കും വലിയൊരു അറിവ്, ഇവർ പാമ്പ്ലാനി കാണിക്കാൻ പോകുന്ന കാര്യമൊക്കെ ഞാൻ മുൻകൂട്ടി പാട്ട് രൂപേണ എല്ലാവർക്കും അറിയിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ മറുനാടനെ കൊണ്ട് ഈ പാമ്പ്ലാനി ഹീറോ ആണ് എന്നുള്ളതൊന്ന് കൊണ്ടുവരാൻ നോക്കി. പക്ഷെ നമ്മളിത് മുൻകൂട്ടി അടിച്ചത് കൊണ്ട് അതങ്ങോട്ട് ഏറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഞാനിവരെ 10-30 വർഷമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണ്. അപ്പം അതിൽ നമ്മളുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത വിധത്തിലുള്ള താന്തോന്നിത്തരങ്ങൾ, അതായത് ഒരു തന്തയ്ക്ക് ജനിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യണത് കണ്ടിട്ട് ഞാനൊക്കെ ബോധം കെട്ട് നിന്ന് പോയിട്ടുണ്ട്. അതിൽ പെട്ടതാണ് വ്യാജരേഖ. ഈ വ്യാജരേഖ ഇവർ എനിക്ക് തന്നെയാണ് ആദ്യം പ്രയോഗിച്ചത്. ഇത് എറണാകുളത്തെ ചക്യത്തും എടയന്ത്രത്തും ചക്യത്തിൻ്റെയും എടയന്ത്രത്തിൻ്റെയും ഏറ്റവും സഹവാസിയുമായ ഇയാൾ ആരാണ്, കോൺട്രാക്ടർ അയാളുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ്റണി ജീരകത്തിൽ. ഇയാളാണ് ഇവരുടെ എല്ലാ താന്തോന്നിത്തരത്തിനും താളം ചവിട്ടാൻ നിൽക്കണത്. പിന്നെ ലിറ്റോ പാലത്തിങ്കൽ, അങ്ങനെ കുറേ ശിങ്കിടികൾ, പിന്നെ ഡയമണ്ട് കച്ചവടക്കാർ, സ്വർണ്ണ കച്ചവടക്കാർ, അവർ മുറ മുറയായിട്ട്. എന്നിട്ട് ഇതെല്ലാവരും ചെയ്യുന്നത് ആദ്യം വ്യാജരേഖ, പിന്നെ കുടുംബം ഉണ്ടെങ്കിൽ കുടുംബത്തിനെ രണ്ടാക്കി പിളർപ്പിക്കുക, ഇനി പിളരൂലെന്ന് കണ്ട ഒരാളെ അബ്സ്കൗണ്ട് ചെയ്യിപ്പിക്കുക. ഇവർ ചെയ്യുന്ന താന്തോന്നിത്തരം ചെറുതൊന്നുമല്ല. ഇതിന് തക്കതായ ശിക്ഷ ദൈവത്തിൽ നിന്ന് ഇവർക്ക് കിട്ടണം. പിന്നെ ചെയ്യണത് നമ്മളെക്കുറിച്ചുള്ള ചീത്ത പേര് ഉണ്ടാക്കുക. നമ്മൾ മനസ്സാ വാച ചിന്തിക്കാത്ത കാര്യങ്ങൾ, നമ്മൾ കക്കാത്തത് കട്ടുന്നും ചെയ്യാത്തത് ചെയ്തു എന്നും എല്ലാ വിധത്തിലും നമ്മളെ ചെയ്തിട്ട് നമ്മളുടെ മേലിൽ ഇല്ലാത്ത കേസ് കെട്ടുകൾ ഉണ്ടാക്കുക. മനസ്സിലായോ? അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഇപ്പോൾ ഉള്ള കൂരിയ വഴി ഇവർക്ക് സാധിക്കൂല. അതുകൊണ്ട് കൂരിയനെ മാറ്റുക എന്നുള്ളതും ഇനി ഇല്ലാത്ത കുറെ വ്യാജരേഖകൾ എറണാകുളം അരമനയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതുമാണ് പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെയും ബാക്കി എറണാകുളത്തെ വിമതന്മാരുടെയും ആഗ്രഹവും ആവശ്യവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും കൂരിയനെ തൊടാൻ നമ്മൾ അനുവദിക്കരുത്. ആകെ നമുക്കുള്ള ഒരു ഗോൾ പോസ്റ്റായിട്ട് നിൽക്കുന്നത് ആരാണ്? കൂരിയയാണ്. അതുകൊണ്ട് കൂരിയയിലുള്ളവർ ദൈവത്തിൻ്റെ കൃപയാൽ കപടന്മാരുമല്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് സഭേനെ നയിക്കാൻ അറ്റ്ലീസ്റ്റ് കൂരിയെങ്കിലും വേണം. അത് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് വഴി നമുക്ക് തരും, തന്നിരിക്കും. ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നട്ടെല്ലോടെ നിൽക്കുക. ഇതിനു വേണ്ടി പടപൊരുതാനായിട്ട് ഒരു ടീം തന്നെ നമ്മളുടെ കൂടെ വേണം. മനസ്സിലായി? എപ്പോൾ വിളിച്ചാലും വരാനും എന്തിനും. കാരണം നമ്മളിത് ചെയ്യുന്നത് ചെറിയൊരു യുദ്ധമല്ല, ശരിയായ സാത്താനെതിരെയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. 2 തെസ്സലോനിക്യ 2:5-13 വരെയുള്ള വചനത്തിലെ മിഥ്യാബോധം ദൈവം ഉണർത്തിയ പിശാച് പിടിച്ച സന്തതികൾക്കെതിരായിട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് അവർക്കെതിരെ പൊരുതിയേ തീരൂ. കപടന്മാരും മദ്യപന്മാരും വ്യഭിചാരികളുമായ ഈ കൂട്ടം സ്വർഗത്തിൽ പോകാനുള്ളവരല്ല.
പക്ഷെ ഇവർ നമ്മളെ നയിച്ചാൽ നമ്മളിവിടെ പോവും. ഇവർ നയിക്കണോടത്ത് പോയി കഴിഞ്ഞാൽ നമ്മളും നരകത്തിൽ പോവും. അതുകൊണ്ട് ഇവർക്കെതിരെ പോരാടാൻ ഒരു ടീം തന്നെ വേണം. ഇനി നമ്മളെല്ലാവരും ഒരുമിക്കുക. കാരണം നമുക്കാർക്കും ഈഗോയുടെ പ്രശ്നത്തിൻ്റെ ആവശ്യമില്ല. ഇത് സഭയോടുകൂടെ നിൽക്കാൻ, സഭേനെ സംരക്ഷിക്കാൻ, യേശു സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്, അല്ല നമ്മളുടെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യങ്ങൾക്കും അല്ല. അതുകൊണ്ട് ഈ കൂട്ടായ്മ എല്ലാവരും ഒരുമിക്കട്ടെ. അതിനുവേണ്ടി എല്ലാവരും തൻ്റെ ഈഗോ കളഞ്ഞ് നമുക്ക് എളിമപ്പെട്ട് ഒരുമിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ ദൈവം സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടി ഈ വിമതന്മാരായ, ഈ കള്ളന്മാരായ, ഈ താന്തോന്നികളായ, കൊള്ളക്കാരായ, നമ്മുടെ ആത്മാക്കളെ കൊള്ള ചെയ്യുന്ന ശരിയായ സാത്താൻ പിടിച്ച ഈ പിതാക്കന്മാർക്കും വൈദികർക്കും അൽമായ നേതാക്കന്മാർക്കും ഏത് വിമതന്മാർക്കും എതിരെ നമ്മൾ ഒരുമിച്ച് നിന്ന് പടപൊരുതണം. ഇത് 8 കൊല്ലമായിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി പടപൊരുതാണ്. ഇപ്പം എല്ലാവരുടെയും ഉള്ളിലേക്ക് ഈ തീ, ഈ ജ്വാല എത്തിയിട്ടുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് സംതൃപ്തിയോടെയാണ് പരിശുദ്ധാത്മാവ് ആ വലിയൊരു ജ്വാല എല്ലായിടത്തും കത്തിച്ച് ഇവന്മാരുടെ എല്ലാ പോക്കിരിത്തരവും ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ കുടുംബം അനുഭവിച്ചാണ്, എൻ്റെ ബിസിനസ് അനുഭവിച്ചാണ്, എൻ്റെ മാനം എല്ലാം കളഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ സഹിച്ചത് ഈ കള്ളന്മാരുടെ ശരിയായ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരാനാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് പടപൊരുതുക. ഇവന്മാരുടെ ചങ്കിൽ നമ്മൾക്ക് വാള് മിഖായേൽ മാലാഖനെ കൊണ്ട് കുത്തിക്കണം. ഗീവർഗീസ് പുണ്യാളുടെ വാളാൽ കുത്തി ഈ പാമ്പിനെ ചവിട്ടി കൊന്നിട്ട് അരച്ച് നമുക്ക് ഇവിടെ നിന്ന് വിടണം എന്ന് മാത്രമല്ല, സഭേനെ രക്ഷിക്കണം. അതിന് രക്തം ചൊരിയാനും നമ്മൾ തയ്യാറായിരിക്കണം. ഇതുപോലെ ആത്മഹത്യയുടെ വക്കിലെത്തിയ അനേകം കുടുംബങ്ങളെ എറണാകുളത്ത് ഒരു 25,000 കുടുംബത്തിനെ രക്ഷിച്ചതാണ് കൃപാലയം. ആ കൃപാലയത്തിനെയാണ് എടയന്ത്രത്തും ചക്കിയത്തും ഈ ആന്റണി തോമസ് ജീരകത്തിലും കൂടെ കെട്ടിപ്പൂട്ടിയത്. ഇതുപോലെ ആത്മഹത്യക്ക് റെയിൽവേ പാളയത്തിൽ നിന്ന് കൊണ്ടുവന്ന അനേകം കുടുംബങ്ങളെ നമ്മൾ കൃപാലയത്തിലൂടെ രക്ഷിച്ചതാണ്. എന്നെ 10 കൊല്ലം ഇവർ കൃപാലയം പൂട്ടിച്ചകത്തിരുത്തിയിട്ട് ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ ചങ്കാണ് പിടയ്ക്കുന്നത്. എന്നിട്ട് എന്നെ ഇതുപോലെ ആക്കാൻ വേണ്ടി എടയന്ത്രത്ത് കിണഞ്ഞ് ശ്രമിച്ചു, ചക്യത്ത് അതിൻ്റെ മുകളിൽ ശ്രമിച്ചു. ആന്റണി തോമസ് ഇപ്പോഴും ചെയ്ത് ഞങ്ങളുടെ സ്വത്തെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണ്, മോർ ദാൻ 100 crores. എന്നിട്ട് ഈ നാറിയെല്ലാം ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞു നടക്കണം. ഇവരെയൊക്കെ വാക്കത്തി വെച്ച് അരിഞ്ഞു കൊല്ലേണ്ട സമയം കഴിഞ്ഞ് അതിനായിട്ട് ക്രിസ്ത്യാനികൾ ഉണരുക. അതിനായിട്ട് ഈ പിശാച് പിടിച്ച മെത്രാന്മാരെ അവൻ്റെ ശിങ്കിടികളെ തകർത്ത് തരിപ്പണമാക്കിയില്ലെങ്കിൽ ഈ 3 ശവങ്ങൾ കണ്ടില്ലേ നമ്മളിപ്പോൾ കാണുന്നത്, ഇതേപോലത്തെ ഇവരുടെ ആത്മാവ് നമ്മളോട് ചോദിക്കും. കാരിത്താസിലെ അച്ഛൻ എന്താ വേണ്ടിയിരുന്നേ? ഒരു കൊല്ലം വെറുതെ ചെയ്യണമല്ലേ? ആ അച്ഛൻ്റെ ചങ്കിൽ കുത്താൻ ആണുങ്ങൾ ഇന്നില്ലേന്ന് ഞാൻ ചോദിക്കണേ. ഇതുപോലത്തെ അനേകം കുടുംബങ്ങളെ രക്ഷിച്ച എന്നെയാണ് ഇവർ ഈ അകത്തിരുത്തി പുഴുങ്ങിയത്. ഈ പിശാച് പിടിച്ച മെത്രാന്മാരും അച്ഛന്മാരും വിമതന്മാരും അവൻ്റെ താന്തോന്നികളായ ആന്റണി തോമസ് പോലത്തെ ജീരകത്തിലും എല്ലാം ഇവന്മാരെയൊക്കെ പൂട്ടിക്കെട്ടിയില്ലേ പിന്നെ എന്തിനാ സഭ? എന്നിട്ട് തോന്നിയാസം കാണിക്കാൻ, സഭയുടെ കോടികളെടുത്ത് കയ്യാങ്കളി കാണിക്കാൻ കൈയിട്ട് വാരാൻ പറ്റാത്തതിന് വിമതന്മാർ കർദിനാളിനെ പൂട്ടാൻ നോക്കി. ഇതല്ലേ സത്യത്തിൽ സഭയിൽ നടക്കണേ? ഇതിനെതിരെ നമ്മൾ പ്രതിരോധിച്ചില്ലേ പിന്നെ എന്തിനാ നമ്മൾ വിശ്വാസി എന്ന് പറയണത്? കർത്താവ് ചോദിക്കും നമ്മളോട്. കർത്താവ് പറയും, നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. ഈ കുഞ്ഞു കുരുന്നുകളുടെ ആ മുഖം നോക്കിക്കൊണ്ട് ആർക്ക് ഉറങ്ങാൻ പറ്റും? ഇവരുടെ വേദനിക്കുന്ന ആ തള്ള എന്തോരം വേദനയിലായിരിക്കും ആ കൊച്ചുങ്ങളെ മരണത്തിന് കൂട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് ക്രിസ്ത്യാനിയാണ് നമ്മളല്ലേ? ഇതിനൊക്കെ ചോദിക്കാനും പറയാനും നമ്മൾ മനസാക്ഷി കത്തിക്കരിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ശവമാണ്, പിണ്ടമാണ്. നമ്മളൊന്നും സ്വർഗത്തിലൊന്നും ഒരിക്കലും കയറില്ല. നമ്മൾ ഈ ആഗ്രഹിക്കുന്ന കൂദാശ സ്വീകരിച്ചിട്ടും ഒരു ഗുണവുമില്ല. ഇതുപോലത്തെ അനേകം കുടുംബങ്ങളെ രക്ഷിച്ച നമ്മളെയാണ് അകത്തിരുത്തി ഇവന്മാർ കള്ളു കുടിച്ചും പെണ്ണ് പിടിച്ചും വലിയ സഭാസ്നേഹികളായിട്ട് വലിയ അരപ്പട്ടയും നടത്തി ഇട്ടുകൊണ്ട് നടക്കണത്. പ്രത്യേകിച്ച് വിമത വൈദ്യന്മാർ, അവർക്ക് കള്ളു കുടിക്കാനാണ് ആഗ്രഹം, റിസോർട്ടിൽ പോകാൻ ആഗ്രഹം. ഒരുത്തൻ സിംഗപ്പൂർ പോയാണ് കൊരട്ടിപ്പെരുന്നാൾ കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തത്. മനസ്സിലായോ? ഇതുപോലത്തെ വൃത്തികെട്ട നാറികളെ ഇറക്കി വിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ സഭാസ്നേഹവും വിശ്വാസവും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇന്ന് നിങ്ങളുടെ സ്വന്തം ലാൽ ചേച്ചി.